അങ്ങനെ ജയ അടുക്കളയിൽ മാനസയ്ക്ക് വേണ്ട ജ്യൂസ് തയ്യാറാക്കിയിട്ട് അത് ഡൈനിങ് ഹാളിലെ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. മാനസെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് അവൾ കിച്ചണിലേക്ക് പോയി ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയാണ്. ആ സമയത്താണ് ജാനകി താഴേക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്നത്. ടേബിളിൽ കിടക്കുന്ന ജഗ് എടുത്ത് നോക്കുമ്പോൾ അത് തീരെ വെള്ളം കാണുന്നില്ല. അപ്പോൾ അവൾ തൊട്ടടുത്ത് കിടക്കുന്ന ജ്യൂസ് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാൻ, ഹാവു ഇത് കൊള്ളാമല്ലോ ഇങ്ങനെ പറഞ്ഞിട്ട് ബാക്കി ജ്യൂസൊക്കെ എടുത്ത് കുടിക്കുകയാണ്. ഇത് കൊണ്ടുകൊണ്ട് ജയ അങ്ങോട്ടേക്ക് വരുന്നത്. അവൾ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ജാനകി, എന്ത് പണിയാ നീ കാണിച്ചത്? ഞാൻ മാനസയ്ക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസായിരുന്നു അത്. അപ്പോൾ ജാനകി പറയുന്നു, അയ്യോ ജയേ, ഞാൻ അറിയാതെ എടുത്ത് കുടിച്ചു പോയി, സാരമില്ല, ജ്യൂസ് ഇനി വേറെ ഒന്നുകൂടി ഉണ്ടാക്കിയാൽ പോരെ, വേണമെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അവൾ അടുക്കളയ്ക്ക് പോകാൻ നിൽക്കും. അതിന് ഫ്രൂട്ട്സ് വേണ്ടേ? ആകെ ഉണ്ടായിരുന്ന ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ വീട്ടിലുണ്ടായിരുന്ന ഒരേ ഒരു ഫ്രൂട്ട്സ് എടുത്തിട്ട് ഗർഭിണിയല്ല മാനസ, അവൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയതായിരുന്നു ഇത് എന്ന് പറയാണ്. ഇത് ശരിക്കും ജയ കാണിച്ചത് അനീതി തന്നെയാണ്. മാനസ മാത്രമല്ലല്ലോ ഇവിടെ ഇപ്പോൾ ഗർഭിണിയായിട്ടുള്ളത്, ഭാവനയുമില്ലേ? നല്ലൊരു അമ്മായിമ്മയായിരുന്നെങ്കിൽ രണ്ടു പേർക്കും നീ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നല്ലോ. ഇത് തീർത്തും അനീതി തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്നോട് ജ്യൂസ് ആവശ്യപ്പെടുന്നവർക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ, എന്നല്ലാതെ പിന്നാലെ നടന്ന് കഴിപ്പിക്കുന്ന രീതി ഞാൻ അങ്ങ് നിർത്തി. അപ്പോൾ ജാനകി പറയും, ഇതിനെയാണ് പക്ഷാഭേദം എന്ന് പറയുന്നത്. ഒന്നുമില്ലെങ്കിൽ ഭാവന സൂര്യയുടെ ഭാര്യയാണ്. ഇത് കേൾക്കുന്ന ജയ എന്ന് പേടിക്കുന്നുണ്ട്, ഞാൻ ആരോട് പക്ഷാഭേദമൊന്നും കാണിച്ചിട്ടില്ല, നീ വെറുതെ കുടുംബ വഴക്ക് ഉണ്ടാക്കരുത് എന്ന് പറയാം കേട്ടോ ജാനകിയോട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇനി നീ ഇവിടെ പക്ഷാഭേദം കാണിച്ചാൽ ഞാൻ എന്തായാലും ഈ കാര്യം സൂര്യയോട് പറഞ്ഞു കൊടുക്കും. ഇത് കേൾക്കുമ്പോൾ ജയ ഒന്ന് പേടിക്കുന്നുണ്ട്, എന്തായാലും ജ്യൂസ് കൊള്ളാമായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ട് ജാനകി അകത്തേക്ക് കയറി പോവാണ്. ജയ ആകട്ടെ ആകെ കലി തുള്ളി ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അവൾ ആ ജ്യൂസ് ഗ്ലാസ് എടുത്തിട്ട് അപ്പുറത്തേക്ക് വലിച്ചെറിയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അജയനും പ്രസീതയെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് പുറത്തേക്ക് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ജാനകിയുടെ സ്വാതന്ത്ര്യം അല്പം ഏറുന്നുണ്ട്, നമുക്കിവിടെ ഇപ്പോൾ ഉള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടില്ലേ? എന്തെങ്കിലും ഒരു തക്കതായ പണി കൊടുത്ത് അവളെ ഈ വീട്ടിൽ നിന്നും ഓടിക്കണം. എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവൾ വന്നതിന് ശേഷം ഈ വീട്ടിലുണ്ടായത്. ഇന്ന് തന്നെ ജയയുമായിട്ട് എന്തൊക്കെയോ വാക്കുതർക്കം ഉണ്ടാകുന്നു. ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, അവർ തമ്മിലുള്ള വഴക്കിൽ നമുക്ക് പെട്രോളോ എണ്ണയൊക്കെ കത്തിച്ച് ആളി കത്തിക്കണം. അങ്ങനെയാകുമ്പോൾ ജയ തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിക്കോളും. ഇവരുടെ ഈ സംസാരമെല്ലാം തൊട്ട് മുകളിൽ നിന്ന് ജയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അയ്യടാ, നിനക്ക് എന്നെ ഇവിടെ നിന്നും ഓടിക്കണമല്ലേ, നിനക്കുള്ള പണി ഞാൻ ഇപ്പോ തരാം, ഒട്ടും വൈകിക്കേണ്ട കേട്ടോ, ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞ് ജാനകി പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അപ്പുറത്ത് നിന്നും വല്യമ്മ എന്ന് വിളിക്കാൻ ഭാവൻ, അതാ മോളെ ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറയാൻ കേട്ടോ ജാനകി. ഇത് കേൾക്കുകയാണ് താഴെ നിന്നും അജയനും പ്രസീത. കണ്ടില്ലേ ഭാവനയുടെ ഒരു വല്യമ്മ എന്നുള്ളൊരു വിളി, ആ വിളി ഇനി അധിക കാലം നിൽക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് പുറത്താക്കണം ജയേട്ട അവളെ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ജയ വളരെ ദേഷ്യത്തിൽ വന്ന് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ദേവന്റെ മുന്നിൽ വരികയാണ്. ദേവേട്ടെ, ആ ജാനകി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഇറക്കി വിടണം, ഇന്ന് തന്നെ മാനസമോൾക്ക് എടുത്തു വെച്ച ജ്യൂസാണ് അവൾ എടുത്തു കുടിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ദേവൻ പുച്ഛഭാവത്തിൽ ചോദിക്കുന്നത്, അതാണ് ഇത്ര വലിയ കാര്യം, അതിന് മറ്റൊരു ജ്യൂസ് ഉണ്ടാക്കിയാൽ പോരെ, അതിനൊന്നും എന്നെ കിട്ടില്ല. ജയ, ഇതൊക്കെ പുറത്തിറഞ്ഞാൽ വലിയ മോശമാണ് കേട്ടോ, നിസ്സാരപ്പെട്ട കാര്യങ്ങളെല്ലാം നീ ഇങ്ങനെ ഊതി പെറുപ്പിച്ച് വലിയ പ്രശ്നമുണ്ടാക്കാം, അവിടെ എവിടെയെങ്കിലും അടങ്ങിപ്പോയിരിക്കുക എന്ന് പറ. ദേവൻ എനിക്കൊരു കോള് വരുന്നതിനെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ ജയ വളരെ ദേഷ്യത്തിൽ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ്. മാനസിയാട്ടെ പുറത്തു പോയിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഭാവനയും ജാനകിയും അവളുടെ റൂമിൽ കയറുന്നത്. എന്നിട്ട് അവൾ ഫോണിന് വേണ്ടി തെരച്ചിൽ നടത്തുകയാണ് കേട്ടോ. ഒരുപാട് സ്ഥലം തെരഞ്ഞെടുത്ത് കിട്ടിയില്ല. അവസാനം ഡ്രോയറിന്റെ മുകളിൽ നിന്ന് അവർ അത് കണ്ടെത്തുകയാണ് കേട്ടോ. പക്ഷെ ആ ഫോൺ ലോക്കായിരുന്നു. അങ്ങനെ ജാനകി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അതിവിദഗ്ധമായിട്ട് തന്നെ അതിന്റെ ലോക്ക് കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് അവർ അത് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. ആ സമയത്ത് ഭാവന ചോദിക്കുന്നത്, എങ്ങനെ വല്യമ്മ ഇത് കണ്ടെത്തി? ഇങ്ങനെയല്ലേ മോളെ ഞാൻ പപ്പേട്ടന്റെ ഫോണിന്റെ ലോക്കൊക്കെ കണ്ടുപിടിക്കാറ് എന്നൊക്കെ തമാശക്ക് പറയാം. അങ്ങനെ ഭാവന അവളുടെ ഫോൺ എടുത്ത് മാനസയുടെ ഫോണിലെ നമ്പറെല്ലാം ഫോട്ടോ എടുത്ത് വെക്കുകയാണ്. ശേഷം മെസ്സേജസും എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ പഴയതുപോലെ തന്നെ ഫോൺ തിരികെ വെച്ചിട്ട് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. പിന്നീട് ഭാവനയും ജാനകിയും ഭാവനയുടെ റൂമിലെത്തിയതിനു ശേഷം ഡോറ് ക്ലോസ് ചെയ്തിട്ട് ബെഡിലിരിക്കുകയാണ്. എന്നിട്ട് ഇതിൽ നാല് നമ്പറുണ്ട്. മാനസ തിരികെ വിളിച്ചതും അവൾക്ക് തിരികെ ഇങ്ങോട്ടേക്ക് വന്നതുമായിട്ട് ഈ നമ്പറിൽ തന്നെ നമുക്ക് വിളിച്ചു നോക്കാം, ഒരു പക്ഷേ അതിന് നമുക്ക് കിട്ടിയെങ്കിലോ എന്നൊക്കെ പറയാൻ. അപ്പോൾ ജാനകി പറയും, എന്തായാലും മോളുടെ ഫോണിൽ നിന്ന് വിളിക്കണ്ട, ഇനി മാനസയെ അറിയുന്ന ആരെങ്കിലും ആണെങ്കിൽ ഒരു സംശയത്തിനിട വരുത്തണ്ടല്ലോ, എന്റെ ഫോണിൽ നിന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് ജാനകി ഫോൺ കൊടുക്കുകയാണ്. ഈ ഐഡിയ എന്തായാലും കൊള്ളാം കേട്ടോ എന്ന് പറയാൻ കേട്ടോ ഭാവന. അങ്ങനെ ജാനകിയുടെ ഫോണിൽ നിന്നും അവർ ആദ്യത്തെ നമ്പറിലേക്ക് വിളിക്കാൻ കേട്ടോ. അതൊരു അഡ്വക്കേറ്റിന്റെ നമ്പറായിരുന്നു. എന്തിനാണ് അവൾ ഒരു അഡ്വക്കേറ്റിനെ വിളിക്കുന്നത് ഇങ്ങനെയൊക്കെ അവർ ആലോചിക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അത് സ്വിച്ച് ഓഫ് ആണ്. അത് ആരുടെ നമ്പറാണെന്ന് കണ്ടെത്താൻ വേണ്ടി അവർ നെറ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അത് സുനിൽ എസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു പക്ഷേ അത് സുനിൽ ശർമ്മയായിരിക്കുമെന്ന് അവർ പറയുകയാണ്. പിന്നീട് ബാക്കി രണ്ട് നമ്പറിലേക്കും വിളിക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഹോട്ടൽ മാനേജറുടെ ഒരു ബാങ്ക് മാനേജറുടെ നമ്പറൊക്കെ ആയിരുന്നു. ഈ നമ്പറിലേക്കൊക്കെ എന്തിനാണ് മാനസ് വിളിക്കുന്നത് എന്നൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം മോളെ, അവൾ നല്ല പഠിച്ച കള്ളിയാണ്. നിന്റെ മുമ്പിൽ അവൾ ഇത്രയും കാലം അഭിനയിക്കുകയായിരുന്നു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് അങ്ങനെ തീർത്തുമൊന്നും പറയാൻ പറ്റില്ല വല്യമ്മ. അവൾ ദുബായിൽ വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളല്ലേ, അവിടെ വെച്ച് അവൾക്ക് ഒരുപാട് പേരുമായിട്ടുള്ള കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ടാകും. ഒരു പക്ഷെ അതിലുള്ള ആരെങ്കിലും ഒക്കെ ആകാം, അങ്ങനെ സംശയിക്കണ്ട എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും ഈ സുനിൽ എസ് എന്നുള്ളത് സുനിൽ ശർമ്മയാണോ എന്ന് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അങ്ങനെ ആണെങ്കിൽ തന്നെ അവർ മാനസയുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. പക്ഷേ ഇതിലെ ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. ഇതിനൊരു വ്യക്തത വരണമെങ്കിൽ ആ സുനിലിന്റെ അച്ഛനുമായിട്ട് ഒന്ന് സംസാരിക്കണം, അദ്ദേഹത്തെ വിളിച്ചൊന്ന് കാണണമെന്ന് പറയണം എന്നൊക്കെ പറയാം കേട്ടോ. ആ സമയത്ത് തന്നെയാണ് ഭാവനയുടെ ഫോണിലേക്ക് മഹേന്ദ്ര ശർമ്മ വിളിക്കുന്നത്. അദ്ദേഹം ആവശ്യപ്പെടുന്ന ഭാവന ഇപ്പോൾ എവിടെയാണ്, എനിക്ക് ഭാവനയെ ഉടൻ തന്നെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ ഭാവനയെ പറയുന്നുണ്ട്, ഞാനിപ്പോൾ അങ്ങനെ ആലോചിച്ചതേ ഉള്ളൂ സർ, എനിക്ക് ഈ കേസുമായിട്ട് ചില അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിലൊക്കെ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, എനിക്കും സാറിനെ ഉടൻ തന്നെ കാണണം, എങ്കിൽ നമുക്ക് നാളെ തന്നെ കാണാം എന്ന് പറഞ്ഞ് അവർ ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അവരെ കാണാൻ പോവുകയാണെങ്കിൽ മോളുടെ കൂടെ എന്തായാലും ഞാനും വരാം എന്ന് പറയാണ്. നിന്നെ തട്ടിക്കൊണ്ട് പോയ ആളല്ലേ, എനിക്കും ഒന്ന് കാണണമല്ലോ എന്ന് പറയാം കേട്ടോ. എങ്കിൽ ശരി, നാളെ തന്നെ നമ്മൾ അദ്ദേഹത്തെ കാണാൻ പോകുന്നു എന്ന് ഭാവന പറയാൻ കേട്ടോ ജാനകിയോട്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, മോളെ നമ്മൾ പോകുന്ന വിവരം സൂര്യയോട് പറയണ്ടേ? ഭാവന പറയുന്നുണ്ട്, തൽക്കാലം ഇപ്പോൾ വേണ്ട വല്യമ്മേ, നാളെ എന്തായാലും നമ്മൾ അദ്ദേഹത്തെ കാണാൻ പോകുമല്ലോ, അപ്പോൾ നമ്മുടെ സംശയങ്ങൾക്കുള്ള കൂടുതൽ തെളിവുകൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് മതി നമുക്ക് സൂര്യയോട് പറയൽ, അല്ലെങ്കിൽ സൂര്യയും ഒരു പക്ഷെ നമ്മുടെ കൂടെ വന്നാൽ പിന്നീട് നമ്മുടെ പ്ലാനുകളൊന്നും നടക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ശരി മോളെ, എങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം, നീ എന്തായാലും കിടക്ക്, നാളെ നേരത്തെ തന്നെ നമുക്ക് പോകാം, ആർക്കും ഒരു സംശയം ഉണ്ടാകാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഇവിടെ നിന്നും ഇറങ്ങേണ്ടത് എന്നും പറയുന്നുണ്ട് കേട്ടോ ഭാവന. ശരി മോളെ, ഓക്കെ എന്ന് പറയാണ്. അങ്ങനെ ജാനകി അവിടെ റൂമിന്റെ കതക് തുറന്ന് പുറത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് ഭാവന പോയി ബെഡിലിരിക്കുകയാണ്. എന്നിട്ട് അവൾ ആലോചിക്കുന്നുണ്ട്, എന്തിനായിരിക്കും ആ മഹേന്ദ്ര ശർമ്മ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും തെളിവുകളോ മറ്റോ കിട്ടിയിട്ടുണ്ടാകുമോ? എന്തിനായിരിക്കും എന്നത് ഒരു കാര്യത്തിന് ഒരു പിടിയുമില്ല. മാത്രമല്ല ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം അവൾ ആലോചിക്കുകയാണ് കേട്ടോ. ഭാവനയെ എനിക്ക് ഇവിടേക്ക് തട്ടിക്കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ മാനസയെയും എനിക്ക് അതിന് സാധിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ അവൾ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. ഭാവന മഹേന്ദ്ര ശർമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ റെഡിയാവുകയാണ്. ആ സമയത്താണ് അവളുടെ ഫോണിലേക്ക് ഓൾ കോൾ വരുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, മഹേന്ദ്ര ശർമ്മ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ലൊക്കേഷൻ എവിടെയാണ്, എവിടെ നമ്മൾ മീറ്റ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇനി ഭാവന ബുദ്ധിമുട്ടി ഇങ്ങോട്ടേക്ക് വരണമെന്നില്ല, ഞാൻ ഇന്നലെ രാത്രി തന്നെ എൻ്റെ ലക്ഷ്യം നിറവേറ്റി.
അവളെ ഞാൻ അങ്ങ് പൊക്കി. ഇന്നത്തോടു കൂടി മാനസ എന്ന ചാപ്റ്റർ ക്ലോസ് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ഭാവന ആകെ ഷോക്കാവുകയാണ്. നിങ്ങൾ എന്ത് വിഡിത്തമാണോ ചെയ്തത്? നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ കുറച്ച് സാവകാശം വേണം, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ കണ്ടുപിടിച്ചാൽ തരാമെന്ന്. എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ അവളെ എങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതല്ലാതെ ഞങ്ങളുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല ഭാവന. ഞങ്ങൾക്ക് ഞങ്ങളെ മകനെ കണ്ടെത്തണം. അതിന് ഒരുപാട് കാലം വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് വയ്യ. അതുകൊണ്ട് തന്നെയാണ് അവളെ ഞങ്ങൾ പൊക്കിയത് എന്ന് പറയാൻ. ഭാവന പറയുന്നുണ്ട്, പ്ലീസ് ദയവ് ചെയ്ത് അവളെ ഒന്നും ചെയ്യരുത്, ഞാൻ ഉടൻ തന്നെ അവിടെ എത്താം പ്ലീസ് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവന തിരക്കിട്ട് തന്നെ ജാനകിയെ പോലും വിളിക്കാതെ അവിടെ നിന്നും ഇറങ്ങി ഓടുകയാണ് കേട്ടോ. എന്നിട്ട് കിട്ടിയ വാഹനത്തിൽ കയറി അവൾ മഹേന്ദ്ര ശർമ്മയുടെ ആ താവളത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. നോക്കിയതും അവിടെ അതാ മാനസയെ അവർ ചെയറിൽ കെട്ടി ബന്ധിതയാക്കിയ നിലയിലാണ് കേട്ടോ കാണുന്നത്. മാനസ എന്ന് വിളിച്ചുകൊണ്ട് ഭാവന അകത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. ചുറ്റും നിന്നിരുന്ന ഗുണ്ടകൾ ഭാവനയെ പിടിച്ച് അവിടെ നിന്നോ മാറ്റുകയാണ് കേട്ടോ. ഭാവനയാട്ടെ അവരുടെ കൈയെല്ലാം തട്ടി മാറ്റി മാനസയുടെ അടുത്തേക്ക് കുതിച്ചോടുകയാണ്. മാനസയാട്ടെ ഭാവനയെ കണ്ടത് ഭാവന എന്നെ രക്ഷിക്കൂ പ്ലീസ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. നിനക്കൊന്നും സംഭവിക്കില്ല മാനസ, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് അവൾ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ആ ഗുണ്ടകളെ ഭാവന അവിടെ നിന്ന് തള്ളി മാറ്റുന്നു. ആ സമയത്ത് തന്നെ മഹേന്ദ്ര ശർമ്മയും അവിടെ എത്താൻ കേട്ടോ. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവർ മാനസയോട് പറയുന്നുണ്ട്, പറയടി സത്യം, എൻ്റെ മകൻ എവിടെ? നീ അറിയാതെ അവൻ എവിടെയും പോകില്ല, സത്യം പറ എന്ന് പറയാൻ കേട്ടോ അവളോട്. മാനസ പറയുന്നത്, എനിക്കറിയില്ല, ഞാൻ മുൻപ് നിങ്ങളോട് പറഞ്ഞതില്ലേ, എനിക്കറിയില്ല, സുനിൽ ശർമ്മയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഞാൻ പറയുന്നതാണ് സത്യം എന്ന് പറഞ്ഞ് അവൾ കരയാൻ കേട്ടോ. മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, നിന്റെ കള്ളത്തരമൊന്നും ഇനി വേണ്ട, നിനക്ക് എല്ലാ സത്യങ്ങളും അറിയാം. അവൻ നാട്ടിൽ വന്നതിനും നിന്നുമായിട്ട് കണ്ടതിനും ഫോണിൽ സംസാരിച്ചതിനും എല്ലാം തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് മര്യാദക്ക് വിളച്ചിലെടുക്കാതെ നീ സത്യം പറയുന്നതായിരിക്കും നല്ലത് എന്ന് പറയാൻ. ഭാവനയെ പറയുന്നുണ്ട്, മാനസ നിനക്ക് സത്യം അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക്, അത് നിന്റെ ജീവന് തന്നെ ആപത്താകും എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല ഭാവന, എനിക്കറിയില്ല എന്നൊക്കെ അവൾ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവനയും മഹേന്ദ്ര ശർമ്മയും പറയുന്നുണ്ട്, പ്ലീസ് അവൾക്കറിയില്ല എന്ന് പറഞ്ഞില്ല, ഇനി അവളെ വെറുതെ വിട്, അവളെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവൾ ഗുണ്ടയുടെ കൈകളൊക്കെ തട്ടി മാറ്റിയിട്ട് മാനസയുടെ അടുത്തേക്ക് നീങ്ങാണ്. ഇവളെ ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലുണ്ടായിരുന്ന കെട്ടൊക്കെ അഴിക്കാൻ ശ്രമിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഗുണ്ടകൾ വന്ന് ഭാവനയെ അവിടെ നിന്ന് പിടിച്ച് മാറ്റുകയാണ്. ഉടൻ തന്നെ മഹേന്ദ്ര ശർമ്മ മാനസയുടെ അടുത്തെത്തുകയാണ്. നിനക്ക് എൻ്റെ മകൻ എവിടെയാണെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ നീ ഇനി ഭൂമിയിൽ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കത്തിയെടുത്ത് മാനസയെ കുത്തുകയാണ് കേട്ടോ. ഭാവന എന്ന് പറഞ്ഞിട്ടുള്ള അവളുടെ നിലവിളി കേട്ട് ഭാവന തിരിഞ്ഞു നോക്കുകയാണ്. കുത്തേറ്റ് പിടയുന്ന മാനസയെ കണ്ട് ഭാവന ആകെ ഷോക്കാവുകയാണ് കേട്ടോ. മാനസ എന്ന് വിളിച്ച് ഭാവന ബെഡിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ്. അവൾ ആകെ വിയർത്ത് ചുറ്റും നോക്കുകയാണ്. പക്ഷെ അവൾ കണ്ട സ്വപ്നമായിരുന്നു എന്ന് അപ്പോഴാണ് അവൾക്ക് ബോധ്യമാകുന്നത്. അപ്പോഴേക്കും സൂര്യൻ എഴുന്നേൽക്കുക, എന്ത് പറ്റി ഭാവന, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നീ വല്ല ദുസ്വപ്നവും കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സൂര്യ, ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറയാണ്. എന്നിട്ട് അവൾ ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. സൂര്യയാട്ടെ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. നീ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കിടന്നിട്ടാണ് ഇങ്ങനെയുള്ള ദുസ്വപ്നങ്ങൾ കാണുന്നത്. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സൂര്യ ചോദിക്കുന്നുണ്ട്, എന്തോ കാര്യമായിട്ട് ഒരു പ്രശ്നം നിന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് നീ ഇപ്പോൾ ഇങ്ങനെ സ്വപ്നവും കണ്ടത്. സത്യം നിനക്ക് എന്നോട് തുറന്നു പറയാൻ പറ്റുമെന്ന് ഇപ്പോൾ നീ പറ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന ആകട്ടെ ആകെ പേടിച്ച് വിയർത്തുകൊണ്ട് സൂര്യ എന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.